നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Argentina യെ പരാജയപ്പെടുത്താൻ ഫ്രാൻസിന് കഴിഞ്ഞിരുന്നു. അങ്ങനെ Argentina ആ ഒരു Olympics ഇൽ നിന്നും പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ അരങ്ങേറിയിരുന്നു. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ ഇരു ടീമിലെ താരങ്ങളും തമ്മിൽ കയ്യാങ്കളിയിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, മത്സരത്തിനിടെ ഫ്രഞ്ച് ഡിഫൻഡറായ ലൂയിസ് ബാഡെ അർജന്റീൻ താരമായ ലുക്കാസ് ബെൽട്രനെ അഭിമുഖീകരിച്ച് അഗ്രഷൻ കാണിച്ചതും വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുകയാണ് അർജന്റീൻ സൂപ്പർ താരമായ ലുക്കാസ് ബെൽട്രൻ. എല്ലാവരും Argentina യെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും തങ്ങൾ റേസിസ്റ്റുകൾ അല്ല എന്നുമാണ് ഈ ഒരു അർജന്റീൻ താരം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഫ്രഞ്ചുകാരുമായി ഒരു പ്രശ്നവുമില്ല, ഒരിക്കലും അത് ഉണ്ടായിട്ടുമില്ല. നിങ്ങൾ ഞങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ റേസിസ്റ്റുകൾ അല്ല. Argentina യിൽ വന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഞാൻ നിങ്ങളെ എൻ്റെ രാജ്യത്തേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങൾ എല്ലാവരോടും വളരെയധികം സൗഹാർദ്ദപരമായി പെരുമാറുന്നവരാണ്. ഞങ്ങളുടെ മുഖത്ത് നോക്കിയാണ് അവർ ആഘോഷിച്ചത്. ഞങ്ങളെ അവർ പരിഹസിച്ചു, റേസിസ്റ്റുകൾ എന്ന് മുദ്രകുത്തി. ഞങ്ങൾ അങ്ങനെയുള്ളവരല്ല. എന്തിനാണ് ഞങ്ങളെ അങ്ങനെ വിളിക്കുന്നത് എന്നാണ് ഞങ്ങൾ അവരോട് തിരിച്ച് ചോദിച്ചത്. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ പോയിക്കൊണ്ടാണ് അവർ ആ ഒരു ആഘോഷമൊക്കെ നടത്തിയത്. അത് ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ല. എൻസോയുടെ കാര്യത്തിൽ സംഭവിച്ചത് അടർത്തി മാറ്റപ്പെട്ടതാണ്. ആ പാട്ടിലെ ഒരു ഭാഗം മാത്രം വെച്ചുകൊണ്ടാണ് വിവാദമാക്കിയത്. വേൾഡ് കപ്പ് ഫൈനലിലെ മെമ്മറി മാത്രമാണ് അവിടെയുള്ളത്. ഫ്രഞ്ചുകാർ നടത്തിയ സെലിബ്രേഷൻ കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അഡ്രിനാലിൻ റഷ് ഉണ്ടാകുകയും ഇത്തരം കാര്യങ്ങളോട് ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും. അതൊരിക്കലും ശരിയല്ല. പക്ഷേ കളിക്കളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സാധാരണമായ കാര്യമാണ്. ഇതാണ് അർജന്റീൻ താരം നൽകിയ ഒരു വിശദീകരണം. അതായത് ഫ്രാൻസുകാരുടെ ആ ഒരു അമിതമായ ഗോൾ ആഘോഷം അല്ലെങ്കിൽ ആ ഒരു വിജയാഘോഷം തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നാണ് അദ്ദേഹം നൽകുന്ന ഒരു വിശദീകരണം. ഏതായാലും ഫ്രാൻസും Argentina യും തമ്മിലുള്ള ഈ ഒരു ശത്രുത അതിപ്പോൾ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.